ഇരിങ്ങാലക്കുട നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി സംഗമം മിഴി 2025 മുനിസിപ്പൽ ടൗൺ ഹാളിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറക്കാടൻ, മുനിസിപ്പൽ കൗൺസിലർമാരായ സോണിയ ഗിരി, മിനി സണ്ണി നെടുമ്പാക്കാരൻ, സതി സുബ്രഹ്മണ്യൻ, കെ ആർ ലേഖ എന്നിവർ പ്രസംഗിച്ചു. ക്ഷേമകാര്യ standing committee chairman C C Shibin സ്വാഗതവും ICDS supervisor Aishwarya നന്ദിയും പറഞ്ഞു.
നമ്മൾ എല്ലാ കൊല്ലവും വളരെ സമുചിതമായി തന്നെ ആഘോഷിക്കുന്നതാണ് നമ്മുടെ ഭിന്നശേഷി സംഗമം. ഇപ്പം മിഴി 2025, മിഴി എന്ന് പറയുന്നത് തന്നെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന സ്നേഹസ്പർശം, അതാണ് അതിന്റെ അർത്ഥം. അപ്പം ആ അർത്ഥത്തോടു കൂടി തന്നെ നമ്മുടെ ഭിന്നശേഷിക്കാരായ മക്കളെ നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുക, അതാണ് നമ്മൾക്ക് ഇതൊന്നും ഒരു പരിമിതി, എല്ലാ അവരുടെ പരിമിതികളോട് കൂടി നമ്മൾക്ക് അവരെ അംഗീകരിക്കാൻ സാധിക്കണം. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ആണെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് ഒത്തിരിയേറെ അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നഗരസഭയിൽ നിന്നാണെങ്കിലും അവർക്ക് അതിനുവേണ്ടി എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി അവരെ വേണ്ടത്ര രീതിയിൽ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു.